എന്താണ് ആ ചോദ്യത്തിന് മറുപടി പറയാം? അള്ളാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്. ഒരു നിസ്കാരം പോലും അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നിസ്കരിച്ചു എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ നിസ്കരിച്ചിട്ടുണ്ടോ? ഞാൻ നിനക്ക് വേണ്ടി നിസ്കരിച്ചതാണ്, ഞാൻ നിനക്ക് വേണ്ടി ധർമ്മം കൊടുത്തതാണ്, വേറൊരു ഉദ്ദേശം എൻ്റെ പിറകിലുണ്ടായിരുന്നില്ല. അള്ളാ നിനക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത് എന്ന് പറയാൻ പറ്റുന്ന എന്തു കാര്യം ഉണ്ട്? തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ മനുഷ്യൻ പറയുന്നു, അല്ലാ ഖദ് ജമ്മഅതുഹു വസമ്മർതുഹു വതറക്തുഹു അക്തറ മിമ്മാ കാൻ വഫർജിഇനി അനാ ആതീക ബിഹി കുല്ലിഹി. എന്താ നിങ്ങൾ ഈ കേൾക്കുന്നത്? ഞാനും നിങ്ങളും അള്ളാനോട് പറയാൻ പോകുന്ന മറുപടിയാണ്. എന്നോടും നിങ്ങളോടും അള്ള ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഞാനും നിങ്ങളും പറയുന്ന മറുപടിയാണ്. എന്താ പറയുന്നത്? ഖദ് ജമ്മഅ്തുഹു, അല്ലാഹുവേ, നീ തന്ന ആരോഗ്യം പരമാവധി ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നീ തന്ന ആരോഗ്യം ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്, ഇടക്കിടക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്തിയിട്ടുണ്ട്, ബ്ലഡും യൂറിൻ ഇടക്കിടക്ക് പരിശോധിച്ചിട്ടുണ്ട്, ഷുഗർ ഉണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, ആവശ്യമായ മെഡിസിൻ കഴിച്ചിട്ടുണ്ട്, ഡോക്ടർ നിർദ്ദേശിച്ച പഥ്യങ്ങൾ പാലിച്ചിട്ടുണ്ട്, ഡോക്ടർ കാലത്തെഴുന്നേറ്റ് നടക്കണമെന്ന് പറഞ്ഞപ്പോ നടന്നിട്ടുണ്ട്, കാലത്തെഴുന്നേറ്റ് ബോൾ കളിക്കണം എന്ന് പറഞ്ഞ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അല്ലാ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഭക്ഷണമായിട്ട് പോലും ഡോക്ടർ നിർദ്ദേശിച്ചപ്പോ ഞാനത് മാറ്റിവെച്ചിട്ടുണ്ട്, പഥ്യങ്ങൾ പാലിച്ചിട്ടുണ്ട്, ആരോഗ്യം സംരക്ഷിച്ചിട്ടുണ്ട്, ആരോഗ്യത്തിന് വേണ്ടി പലതും പലതും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വസമ്മറുതുഹു, നീ എനിക്ക് തന്ന സമ്പത്ത് പരമാവധി ഞാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പരമാവധി കച്ചവടം ചെയ്തിട്ടുണ്ട്, ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ട്, വിദേശത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി പലരോടും ഷെയർ ഞാൻ കൂടിയിട്ടുണ്ട്, ഞാൻ പരമാവധി നീ തന്ന സമ്പത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാലത്ത് എഴുന്നേറ്റ വൈകുന്നേരം വരെ, പാതിര വരെ എന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്, അതിനുള്ള ഓട്ടത്തിലാണ്, അതിനുള്ള തിരക്കിലാണ്, അതിന്റെ ചിന്തയിലാണ്. പരമാവധി ഞാൻ സമ്പത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്റെ ഉപ്പ എനിക്ക് ഉണ്ടാക്കി വെച്ച വീടിനേക്കാൾ നല്ല വീട് ഞാൻ എന്റെ മക്കൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഉപ്പ എനിക്ക് സമ്പാദിച്ചതിനേക്കാൾ കൂടുതൽ സമ്പാദ്യം എന്റെ മക്കൾക്ക് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ ഉപ്പ എന്റെ പെങ്ങന്മാരെ കെട്ടിക്കുമ്പോൾ കൊടുത്ത സ്വർണത്തെക്കാൾ കൂടുതൽ എന്റെ മക്കളെ കെട്ടിച്ച സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്റെ ഉപ്പ എനിക്കൊരു സൈക്കിള് പോലും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നില്ല. എന്റെ മക്കൾക്ക് യാത്ര ചെയ്യാൻ കാറ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. സൗകര്യമുള്ള വീടുകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലാ അല്ലാ, എന്റെ മക്കൾക്ക് ഞാൻ നല്ല ബാങ്ക് ബാലൻസ് ബാക്കി വെച്ചിട്ടുണ്ട്, എന്റെ മക്കൾക്ക് ഞാൻ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, എന്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ എന്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ മക്കൾക്ക് സുഖലോലുപതയോടുകൂടി ജീവിക്കാൻ ആവശ്യമായത് മുഴുവനും ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അല്ലാ ഫർജിഇനി, എന്നെ ഒന്ന് മടക്കുമോ, ദുനിയാവിലേക്കൊന്ന് തിരിച്ചയക്കുമോ, ഒരവസരം തരുമോ? അനാതീക ബിഹി കുല്ലിഹി, അത് മുഴുവനും നിനക്ക് തിരിച്ചു തരാം. ആരോഗ്യം മൊത്തം നിനക്ക് തരാം, സൗകര്യം മൊത്തം നിനക്ക് തരാം, സമ്പത്ത് മൊത്തം നിനക്ക് തരാം, എല്ലാം നിനക്ക് വേണ്ടി തന്നേക്കാം, എന്നെ ഒന്ന് തിരിച്ചയക്കുമോ? മുഹമ്മദുർ റസൂലുള്ളാഹ്.
ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നമ്മുടെ സദസ്സിലേക്ക് വരുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മനുഷ്യൻ പറയും, അന ആതീക ബിഹി, അത് മുഴുവനും ഞാൻ നിനക്ക് കൊണ്ടുതരാം, എന്നെ ഒന്ന് ദുനിയാവിലേക്ക് മടക്കിയാൽ. അള്ളാഹു പറയും,
ഇനി എന്ത് നീ ചെയ്യുമെന്ന് നിന്നോട് ചോദിച്ചില്ല, ഒരു കാര്യമേ നിന്നോട് ചോദിക്കാനുള്ളൂ, നീ ചെയ്തതെന്താ?
25ഉം 30ഉം 40ഉം 50ഉം 60ഉം 70ഉം വയസ്സ് നിനക്ക്
ആയുസ് തന്നിട്ട്,
ഈ സൗകര്യങ്ങൾ മുഴുവനും
നിനക്ക് നൽകിയിട്ട്,
ഈ ആരോഗ്യം മൊത്തം
നിനക്ക് തന്നിട്ട്
എനിക്ക് വേണ്ടി ചെയ്തതെന്താ? അതൊന്ന് പറ. മറുപടിയില്ല. പറഞ്ഞു തന്നെ പറയാൻ ശ്രമിക്കുമ്പോ, പറഞ്ഞു തന്നെ വീണ്ടും പറയുമ്പോ അള്ളാഹു പറയും, മലക്കുകളോ ഇവനെ ഒന്ന് മാറ്റി നിർത്തൂ. അതോടുകൂടി അവനെ മാറ്റി നിർത്തിപ്പോയി. സുബ്ഹാനല്ലാഹ്. ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട്, എനിക്കും നിങ്ങൾക്കും ഈ ഒരവസ്ഥ വരുമ്പോ ആ സമയത്ത് റബ്ബേ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നത് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയാൻ എന്തെങ്കിലും ഫലാ യജിദു ഖൈറാ,
അള്ളാഹ്ക്ക് വേണ്ടി ഒന്നും ചെയ്തതായി അവനെത്തിക്കുകയില്ല. മലക്കുകൾ വന്ന് മാറ്റി നിർത്തിപ്പോ നരകഫയുംലാബിഹി ഇലന്നാർ, അവനെ നരകത്തിൽ നിന്ന് നരകത്തിന്റെ നീണ്ട തുമ്പിക്കൈ നീട്ടിയിട്ട്, നരകം ഒരു കുഴിയല്ല, ഒരു തീക്കുണ്ടാരമല്ല. നരകത്തിന് കണ്ണുകളുണ്ട്, നരകത്തിന് കാഴ്ചയുണ്ട്, നരകത്തിന് കേൾവിയുണ്ട്, നരകത്തിന് സംസാരമുണ്ട്. നമ്മുടെ JCBക്കൊക്കെ ഉള്ളതുപോലെ വലിയ തുമ്പിക്കൈയുണ്ട്. പറഞ്ഞത് നരകം കണ്ടുവന്ന് പരിചയപ്പെടുത്തിയ മുത്തുനബിയാ. നരകം അതിന്റെ ഉണക്കങ്ങ് നീട്ടിയിട്ട് ഈ മനുഷ്യനെ അങ്ങ് പെറുക്കിയെടുക്കുകയാ. കമായൽതഖിത്തു ഒരു പക്ഷി ഏത് പ്രകാരമാണോ ധാന്യങ്ങളെ കൊത്തിയെടുക്കുന്നത്, കോഴി കൊത്തുന്നത് പോലെ, കാക്ക കൊത്തിയെടുക്കുന്നത് പോലെ ഈ ആളുകളെ അള്ളാഹു നരകം വന്ന് കൊത്തി വലിച്ചെടുക്കുകയാണ്. അവന് പിന്നെ വിചാരണയില്ല, നന്മതിന്മ തൂക്കലില്ല, പാലം കടക്കലില്ല, അവന് വിചാരണയില്ല, അവന് റെക്കമെൻഡില്ല, ഒരു നബിയും അവനെ സമീപിക്കുന്നില്ല, ഒരു വലിയും അവനെ സമീപിക്കുന്നില്ല. ഹിസാബ് കൂടാതെ സ്വർഗത്തിലെത്തുന്നവരെ കുറിച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഹിസാബ് കൂടാതെ നരകത്തിലെത്തുന്നവരുണ്ട്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ ശഫാഅത്ത് ചെയ്യുന്നതേ കേട്ടിട്ടുള്ളൂ. മുത്തുനബി നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് കണ്ണ് ചിമ്മി തുറന്നാൽ ഇതൊക്കെ നമുക്ക് വരാനുള്ളതാണ്, സംഭവിക്കാനുള്ളതാണ്. ഇതൊക്കെ ഒന്ന് ഓർത്തിട്ട് അവനവന്റെ ജീവിതമൊന്ന് നന്നാക്കിക്കോ, റബ്ബിന് തഖ്വ ചെയ്തോ, ഈമാനും ഹിദായത്തും ഉറപ്പിച്ചോ. ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ നൂറാകുന്ന ഇത്തരം ഇൽമും ഇത്തരം ഈമാനുമൊക്കെ അവനവന്റെ കൽബിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നതിന് ചില അടയാളങ്ങളുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്നവര് മനസ്സിലാക്കിക്കോളൂ. ഹബീബ് മുത്തുനബിയോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അള്ളാഹുവിന്റെ നൂറാകുന്ന ഈ ഇൽമ്, ഈ ഈമാന് നമ്മുടെ കൽബിലുണ്ടോ?
ഉണ്ടെന്നതിന് തിരിച്ചറിയാൻ പറ്റുന്ന അടയാളങ്ങളുണ്ടോ? ഉണ്ട്. ഒരു മനുഷ്യന് ഈമാനുണ്ടെന്നതിന്റെ, അവന് ഇൽമുണ്ടെന്നതിന്റെ, അള്ളാഹുവിന്റെ നൂറവന്റെ കൽബിലെത്തിയിട്ടുണ്ടെന്നതിന്റെ അടയാളം മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. അത്തജാഫി അൻ ദാരിൽ ഗുറൂർ വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്. ഈ നിമിഷമല്ല, തൊട്ട് നിമിഷം ഞാനും നിങ്ങളും മരിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസും ആഫിയത്തും തരട്ടെ. നമ്മൾ മരിക്കുകയാണെങ്കിൽ ഈമാൻ കിട്ടി മരിക്കുമോ? ഇൽമോടുകൂടി മരിക്കുമോ? അള്ളാഹുവിന്റെ വെളിച്ചം നമ്മുടെ കൽബിലുണ്ടോ? അതിന് മൂന്ന് കാര്യങ്ങളാണ് അടയാളങ്ങൾ. ഒന്ന്, വഞ്ചിക്കുന്ന ദുനിയാവിൽ നിന്ന് അകന്നകന്ന് പോകലാ. നല്ല സുന്ദരമായ വീടുകൾ, സുന്ദരമായ വാഹനങ്ങൾ, സുന്ദരമായ ജീവിതം, സദേ സുഖലോലുപതയോടുകൂടെയുള്ള ജീവിതം, അതിനു വേണ്ടിയുള്ള തത്രപ്പാടില്ലാതെ അതിന്നൊക്കെ അകന്നകന്ന് നിൽക്കലാ. സുഖിക്കുന്നതിന് വിരോധമില്ല, പണമുണ്ടാകുന്നതിന് വിരോധമില്ല, വീടുണ്ടാകുന്നതിന് വിരോധമില്ല, കച്ചവടമുണ്ടാകുന്നതിന് വിരോധമില്ല. പക്ഷേ അതിനോടൊന്നും നമ്മുടെ കൽബിൽ ലവലേശം ചിന്തയില്ല, കൽബിലതിനെക്കുറിച്ച് ബോധമില്ല. അത് ഈമാനിന്റെ അടയാളമാ, ഉണ്ടെന്നതിന്റെ അടയാളമാ. വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂബ്. എപ്പോഴും ആഖിറത്തിലേക്കുള്ള ചിന്തയാണ്. മരിക്കണമല്ലോ, ഖബറിൽ കിടക്കണമല്ലോ, വിചാരണ നേരിടണമല്ലോ, സൃഷ്ടിച്ച റബ്ബിനെ കാണണമല്ലോ. ഈ ചിന്ത മാത്രമാ, അത് ഈമാനിന്റെ ലക്ഷണമാ. അള്ളാഹുവിന്റെ നൂറ് കൽബിൽ പ്രവേശിച്ചു എന്നതിന്റെ അടയാളമാ. മാത്രമല്ല, വൽ-ഇസ്തിഅദാദു ലിൽ മൗതി ഖബ്ല നുസൂലിഹി, മരണത്തിന് ഒരുങ്ങി നിൽക്കലാ. ആർക്കുമൊന്നും കൊടുക്കാനില്ല, ആരോടും പൊരുത്തപ്പെടിക്കാനില്ല, ഒന്നും ചെയ്തു തീർക്കാനില്ല, ബാധ്യതകളൊക്കെ നിറവേറ്റിയിട്ടുണ്ട്, നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പൊക്കെ നിർവഹിച്ചിട്ടുണ്ട്, ആർക്കും ഒരു ബാധ്യതയും ബാക്കി വച്ചിട്ടില്ല. ഈ നിലക്ക് മരണത്തെ കാത്തു നിൽക്കലാ.
ഇൽമിന്റെ അടയാളമാ. ഈ ഇൽമ നമ്മിൽ നിന്ന് ഉയർന്നു പോയി, വിവരക്കേട് അധികരിച്ചു പോയി, ഖിയാമന്നാൾ അടുത്തു പോയി. അള്ളാഹു എന്നെയും നിങ്ങളെയുമൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇജാബത്തുള്ള സദസ്സിൽ അള്ളാഹു നമ്മുടെ സദസ്സ് ഉൾപ്പെടുത്തി തരട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നേതൃത്വം കൊടുക്കുന്ന ആയിരക്കണക്കിന് സദസ്സുകൾ, പ്രാർത്ഥന സദസ്സുകൾ, സ്വലാത്ത് ഹൽക്കകൾ, അള്ളാഹു സർവ്വ സദസ്സുകളും സ്വീകരിക്കട്ടെ. അവിടുത്തെ തണലിലായി ദീർഘായുസും ആഫിയത്തും നമുക്കും അവർക്കും അല്ലാഹ് ഏറ്റിത്തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് നിർത്തുന്നു.